പൊതുവെ ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങുകളുടെ രീതി അനുസരിച്ച് സാധാരണ ആൺമക്കളായിരിക്കും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക. വളരെ അപൂർവമായി മാത്രമേ പെൺമക്കൾ ആ ക്രിയ ചെയ്യാൻ തയ്യാറാകാറുള്ളൂ. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. നടൻ മേഘനാഥന്റെ മരണത്തിന് ശേഷം മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയത് ഏക മകൾ പാർവതിയായിരുന്നു. മരണ വീടാണെന്ന് പോലും ഓർക്കാതെ പലരും അതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. താൻ ജനിച്ചു വളർന്ന വീടിന്റെ മുറ്റത്ത് വെച്ച് തന്റെ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമ്പോൾ ഏതൊരു മകളുടെയും ഹൃദയം പൊട്ടിപ്പോകും. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ തന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കുന്ന മകൾ പാർവതിയുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് ആ മകൾക്ക് ആശ്വാസവാക്കുകളുമായി കമന്റുമായും എത്തിയത്. നടൻ മേഘനാഥന്റെയും ഭാര്യയുടെയും ഏക ആശ്വാസം മകൾ പാർവതിയായിരുന്നു. ഇരുവർക്കും കൂടെ ഏക മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൾക്ക് വേണ്ടിയാണ് ഇരുവരും ജീവിച്ചത്. വളർത്തി വലുതാക്കി വിവാഹം വരെ കഴിപ്പിച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പാർവതി വിവാഹിതയായത്. പാർവതിയുടെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഒട്ടും വൈകാതെ അച്ഛനെ അസുഖം ബാധിച്ചു. ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്നാണ് മേഘനാഥൻ തന്റെ അറുപതാം വയസ്സിൽ നിര്യാതനായത്. ഒരമ്മ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്റെ മക്കളിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ ആ അച്ഛനും അമ്മയ്ക്കും അത് താങ്ങാനോ സഹിക്കാനോ കഴിയില്ല. ആ ഒരവസ്ഥയാണ് മേഘനാഥന്റെ വീട്ടിലും സംഭവിച്ചത്. മേഘനാഥന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ശാരദാമ്മ. തന്റെ മകൻ മേഘനാഥൻ മരണപ്പെട്ടു പോയതറിഞ്ഞ് തന്റെ മകനെ കൺകുളിർക്കെ നോക്കി നിൽക്കുന്ന ആ അമ്മയുടെ മുഖം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മേഘനാഥൻ ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്ന് രണ്ട് ദിവസം മുൻപാണ് മരണപ്പെട്ടത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്.